ആനിക്കാട്ടിലമ്മ ശിവപാർവതി ക്ഷേത്രത്തിലെ അമ്മയുടെ പിറന്നാൾ പൊങ്കാല ഉത്സവത്തിന് തുടക്കമായി. ഈ വർഷത്തെ പൊങ്കാല ചലച്ചിത്ര താരം അനുശ്രീ ഉദ്ഘാടനം ചെയ്യും.
ആനിക്കാട്ടിലമ്മ ശിവപാർവതി ക്ഷേത്രത്തിലെ അമ്മയുടെ പിറന്നാൾ പൊങ്കാല മഹോത്സവത്തിനാണ് തുടക്കമാകുന്നത്. താന്ത്രികവിധി പ്രകാരം ക്ഷേത്ര ആചാരങ്ങൾക്കും പൂജാതി കർമ്മങ്ങൾക്കും പരമപ്രാധാന്യം നൽകിക്കൊണ്ട് എട്ട് ദിവസമായി നടത്തപ്പെടുന്ന തിരുവുത്സവത്തിൽ കാവടി കുംഭകുടങ്ങൾക്കും വാദ്യമേളങ്ങൾക്കും വിവിധ കലാപരിപാടികൾക്കും ഏറെ പ്രാധാന്യമുണ്ട്. വർണ്ണ, വർഗ, ജാതി, മത വ്യത്യാസങ്ങളില്ലാതെ എല്ലാവർക്കും എത്തിച്ചേരാവുന്ന തിരുസന്നിധി മതസൗഹാർദ്ദത്തിന്റെയും മതേതരത്വത്തിന്റെയും ഉത്തമ പ്രതീകമാണ്. വിവിധ പരിപാടികളോടെ മുൻകാലങ്ങളിലെന്നതുപോലെ തിരുവുത്സവം ഭംഗിയായി നടത്തുവാനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായതായി ശിവപാർവതി ദേവസ്വം ട്രസ്റ്റ് ജോയിന്റ് സെക്രട്ടറി രാഹുൽ കുമാർ പറഞ്ഞു.
ആനിക്കാട്ടിലമ്മ ശിവപാർവതി ക്ഷേത്ര സന്നിധിയിലെ ഈ വർഷത്തെ കുംഭപ്പൂര പൊങ്കാല മഹോത്സവം ഈ വരുന്ന മാർച്ച് ആറാം തീയതി കൊടിയേറി മാർച്ച് പതിമൂന്നാം തീയതി അമ്മയുടെ പിറന്നാൾ പൊങ്കാല ദിവസമായ മാർച്ച് പതിമൂന്നാം തീയതി സമാപിക്കുകയാണ്. പൊങ്കാല ദിവസം ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഈ നാടിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് ആനിക്കാട് കരയുടെ അല്ലെങ്കിൽ ഈ നാടിന്റെ ഒരു ദേശീയോത്സവമാണ് ആനിക്കാട്ടിലമ്മയുടെ കുംഭപ്പൂര പൊങ്കാല മഹോത്സവം എന്നത്. അന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി ക്ഷേത്രത്തിന്റെ ഈ തെക്കേ ഗോപുര നട മുതൽ പൊങ്കാല അടുപ്പുകൾ നിരന്ന് അന്നേ ദിവസം ഈ പൊങ്കാലയ്ക്ക് നമ്മളുടെ മുഖ്യ അതിഥിയായി ചലച്ചിത്ര താരം അനുശ്രീ പങ്കെടുക്കുന്നു.
ഉത്സവത്തിന്റെ ഭാഗമായി ഗാനമേള, തിരുവാതിര, നൃത്തസന്ധ്യ, നൃത്തനിശ, മ്യൂസിക്കൽ നൈറ്റ്, ഉത്സവബലി, ഉത്സവബലി ദർശനം, ഭജന, നൃത്തനാടകം, ഭജൻസ്, സർപ്പക്കാവിൽ നൂറും പാലും, കാവടി വിളക്കും കുംഭകുടവും, ക്ലാസിക്കൽ ഫ്യൂഷൻ തിരുവാതിര, സംഗീതാർച്ചന, പള്ളിവേട്ട, കാവടി ഘോഷയാത്ര, കാവടിയാട്ടം, കാവടി അഭിഷേകം, തിരുമുൻപിൽ സേവ, പള്ളിവേട്ട, ആറാട്ട് എന്നിവ നടക്കും. മാർച്ച് പതിമൂന്നിന് രാവിലെ ഒൻപതിന് നടക്കുന്ന പൊങ്കാല ചലച്ചിത്ര താരം അനുശ്രീ ഉദ്ഘാടനം ചെയ്യും. ക്ഷേത്രം തന്ത്രി അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട്, മേൽശാന്തി നീലകണ്ഠ നമ്പൂതിരി, ക്ഷേത്രം രക്ഷാധികാരി സുരേഷ് ചെറുകര, സാമൂഹ്യ പ്രവർത്തകൻ ഡോക്ടർ ഭക്തി പി ജോസഫ്, ഡോക്ടർ ഗോപാൽ കെ നായർ എന്നിവർ സംബന്ധിക്കും. പൊങ്കാലയ്ക്ക് ശേഷം പൊങ്കാല സദ്യയും നടക്കും. ഉത്സവത്തിന്റെ നടത്തിപ്പിനായി president Rajesh M V, secretary N T Sunilkumar എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ കമ്മിറ്റി പ്രവർത്തിക്കുന്നു.
പ്രശസ്തമായ ആനിക്കാട്ടിലമ്മ ശിവപാർവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം ആറാം തീയതി ആരംഭിച്ച് പതിമൂന്നിന് സമാപിക്കുമ്പോൾ ഒരു നാടിന്റെ ഉത്സവം തന്നെയാണ് ഇവിടെ കൊണ്ടാടുന്നത്. ജാതിമത ഭേദമന്യേ നാനാജാതി മതസ്ഥർ പങ്കെടുക്കുന്ന ഈ ഉത്സവം ഒരു നാടിന്റെ ഉത്സവം തന്നെയാണ്. ഗാലക്സി ന്യൂസിന് വേണ്ടി വിഷ്ണു പുശ്ശേരിക്കൊപ്പം ജിജു വൈക്കത്തുശ്ശേരി.